എല്ലാവർക്കും ആദ്യമേ തന്നെ ഹാപ്പി ഓണം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും 60 രൂപ നിങ്ങളുടെ UPIയിലേക്ക് കിട്ടുന്ന ഒരു ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് പാൻ കാർഡോ ആധാർ കാർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട, നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ കിട്ടുന്ന ഒരു ഓഫറാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നിങ്ങൾ ഈ ഒരു ആപ്പ് ഒരു മിനിറ്റ് Open ചെയ്യുക, ഒരു 7 ദിവസത്തേക്ക്. ഓക്കെ, നിങ്ങൾക്ക് എട്ടാത്ത ദിവസം 60 രൂപ കിട്ടും നിങ്ങളുടെ UPIയിലേക്ക്. അടിപൊളി ഓഫറാണ്, നിങ്ങളാരും മിസ് ചെയ്യാതിരിക്കുക. സോ ഇനി കൂടുതൽ പറഞ്ഞ് വൈപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം, എല്ലാം പറഞ്ഞു തന്നു. ഓക്കെ, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റെ കാരണങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയായിരിക്കും. സോ അതുകൊണ്ട് തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താഴെ ഞാൻ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓഫറിലേക്ക് പോകും. ഈ ഒരു ഓഫറിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റാണ്. വെബ്സൈറ്റ് ആയിരിക്കും ആദ്യം Open ആയി വരുന്നത്. അവിടെ നിങ്ങളുടെ UPI ID enter ചെയ്യുക എന്നുള്ളതാണ് പരിപാടി. നിങ്ങളുടെ Paytm ആയിക്കോട്ടെ, ഫോൺ പേ ആയിക്കോട്ടെ, ഗൂഗിൾ പേയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാൻ പേ ആയിക്കോട്ടെ, ഏതാണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും UPI ID ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, ഫാൻ പേ ആയാലും കുഴപ്പമില്ല, UPI ID കുഴപ്പമില്ല, UPI ID ഏതെങ്കിലും വർക്കിംഗ് ആയിട്ടുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ആരുടെ UPI ആണെങ്കിലും കൊടുക്കാം. ഓക്കെ, ആ മൊബൈലിൽ തന്നെ ആ ഒരു UPI ID വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഓക്കെ, ആ നിങ്ങൾ ചെയ്യുന്ന മൊബൈൽ നമ്പറായിട്ട് രജിസ്റ്റേർഡ് ചെയ്യണം, അങ്ങനെ ഒരു പരിപാടിയില്ല. അപ്പം നിങ്ങളുടെ UPI ID കൊടുക്കുക, നെക്സ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ മീഡിയ റിവാർഡ്സ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് രണ്ട് ഓപ്ഷൻസ് കാണാം. നിങ്ങളുടെ ആപ്പ് സ്റ്റോർ ആണെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ഓൺ ആപ്പ് സ്റ്റോർ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ ആണെന്നുണ്ടെങ്കിൽ get it on Google Play എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം നേരെ അവിടേക്ക് പോകും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ബട്ടൺ വരും. ഇൻസ്റ്റാൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ തന്നെ വെയിറ്റ് ചെയ്യുക ആപ്പ് ഇൻസ്റ്റാൾ ആവുന്നവരെ. ഓക്കെ, 20 MB ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആയതിനു ശേഷം Open കൊടുക്കുക. രജിസ്റ്റർ ചെയ്യണം നിങ്ങളുടെ account. Sign up with Google എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് സൈനപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഗൂഗിൾ അക്കൗണ്ട് ഒരെണ്ണം കൊടുത്ത് സൈനപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ, OTP കാര്യങ്ങളെല്ലാം കൊടുത്ത് നിങ്ങളുടെ ഫസ്റ്റ് നെയിം ചോദിക്കും, നിങ്ങളുടെ നെയിം ചോദിക്കും. നെയിമും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിൻകോഡ് ചോദിക്കും. പിൻകോഡ് ചോദിക്കുന്ന സമയത്ത് പിൻകോഡ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൻ്റെ കോഡാണ്, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൻ്റെ കോഡ്. അത് നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടുകാരോടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിനോടോ ചോദിക്കുക. എന്നിട്ട് പിൻകോഡ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ബേസിക് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അത് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, നിങ്ങളിപ്പോൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിനകത്തുനിന്ന് കൊടുക്കുക. അടുത്ത നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഉണ്ട്, ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ടോ, ഫാൻ ഉണ്ടോ, AC ഉണ്ടോ, അതൊക്കെ കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നിങ്ങൾ എനേബിൾ മീഡിയ റിസർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത്രയും വരെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും മീഡിയ റിവാർഡ്സ് ഇങ്ങനെ സെറ്റ് ആയിട്ട് ശേഷം ഈ റൗണ്ട് കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എന്നിട്ട് പോയിന്റ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇത്രയും വരെ ചെയ്തതിന് ശേഷം നിങ്ങൾ കൊടുത്തിട്ടുള്ള UPI ID ഉണ്ടല്ലോ, ആ UPI ഡിയിലേക്ക് 1 രൂപ വന്നോന്ന് നോക്കണം. ഇത്രയും വരെ ചെയ്യണം. എനേബിൾ മീഡിയ റിസർച്ച് ചെയ്ത് കഴിഞ്ഞ് ഒരു 2 മുതൽ 5 മിനിറ്റ് വരെ നിങ്ങൾ ഇവിടെ തന്നെ ഒന്ന് ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് 1 രൂപ വന്ന് കാണും. ഇനിയിപ്പോൾ 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് 1 രൂപ വന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ആപ്പ് ഫോണിൽ തന്നെ ഇട്ടേക്കുക, Open ചെയ്തിട്ടേക്കണമെന്നില്ല, ക്ലോസ് ചെയ്തിട്ടേക്കുക. 1 രൂപ വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. 24 മണിക്കൂറിനുള്ളിൽ എന്തായാലും 1 രൂപ വരും. ഓക്കെ, 1 രൂപ വന്നാലേ ഈ ഒരു ഓഫർ ആക്ടിവേറ്റ് ആവത്തുള്ളൂ. ഓക്കെ, നമ്മുടെ ഈ ഒരു ഓഫർ 60 രൂപ കിട്ടാനുള്ള ഒരു ഓഫർ ആക്ടിവേറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതിനാണ് 1 രൂപ വരണമെന്ന് പറഞ്ഞത്. അപ്പോൾ 1 രൂപ നിങ്ങൾക്ക് 5 മിനിറ്റിനുള്ളിൽ വന്നില്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ പ്രശ്നമായിരിക്കും. അത് നിങ്ങൾക്ക് 24 മണിക്കൂറിൽ കിട്ടും. ചിലപ്പം നിങ്ങൾക്ക് 24 മണിക്കൂറിനുള്ളിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ നിങ്ങൾ ചെയ്യേണ്ട, ഡെയിലി Open ചെയ്യുന്ന ഓഫർ വേണം ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് വന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പം ഈ ഒരു ആപ്പിൽ വന്നതിന് ശേഷം 1 രൂപ വന്നിട്ടുണ്ടാവും. 1 രൂപ വന്നതിന് ശേഷം ഈ ഒരു ആപ്പ്, ഇപ്പം ഈ ഒരു ആപ്പിൽ ഡെയിലി നിങ്ങൾ, അതായത് ഇപ്പം ഇന്നാണ് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഇന്ന് 1 രൂപ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം മുതൽ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് മൊബൈൽ എന്തായാലും നോക്കുമല്ലോ. അപ്പം നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ഈ ഒരു ആപ്പിൽ കയറുക. ഈ ഒരു ആപ്പിൽ കയറി ജസ്റ്റ് ചുമ്മാ 1 മിനിറ്റ് ഒന്ന് പരതുക. എനേബിൾ മീഡിയ റിസർച്ച് കൊടുത്താൽ മതി. കാരണം എനേബിൾ മീഡിയ റിസർച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മൈക്രോഫോൺ ഇതെല്ലാം അവർ യൂസ് ചെയ്യും. അപ്പം നിങ്ങളെ ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണാൻ പറ്റും ഇത് എനേബിൾ ചെയ്തതിന് ശേഷം. അപ്പം നിങ്ങളിപ്പോൾ എനേബിൾ കയറി ചെയ്ത് 1 രൂപ വന്നതിന് ശേഷം നിങ്ങൾക്കത് ഡിസേബിൾ ചെയ്ത് കളയാം. എന്നിട്ട് നിങ്ങൾ ഡെയിലി രാവിലെ കയറിയതിന് ശേഷം ഒന്ന് എനേബിൾ മീഡിയ റിസർച്ച് ഓപ്ഷൻ ഓണാക്കി ഒരു 1-2 മിനിറ്റ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഡെയിലി എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട, 7 ദിവസത്തേക്ക് മാത്രം. അതായത് ഈ ഒരു 1 രൂപ വന്നതിന് ശേഷമുള്ള അടുത്ത 7 ദിവസം നിങ്ങൾ എനിക്ക് ഡെയിലി രാവിലെ കയറി ഒന്ന് ഓൺ ചെയ്ത് ഇരിക്കുക. പരിപാടി കഴിഞ്ഞു. ഒരു എട്ടാമത്തെ അല്ലെങ്കിൽ ഒരു 10-ാമത്തെ ദിവസം, ഞാൻ പറഞ്ഞത് 7-ാമത്തെ ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം നിങ്ങൾക്ക് 60 രൂപ കിട്ടുന്നതാണ്. 8-ാമത്തെ ദിവസം തന്നെ 60 രൂപ കിട്ടത്തില്ല, കാരണം കമ്പനി പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്. സോ ഡിലേ വരും. അപ്പം നിങ്ങൾക്കൊരു ചിലപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം 7 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് Open ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ആപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ആപ്പ് യൂസ് ചെയ്യാം. ആപ്പിൽ വേറൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തരുന്ന 60 രൂപയുടെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് 7 ദിവസം Open ചെയ്യുന്നതിനാണ്. ഈ 7 ദിവസം കഴിഞ്ഞും നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് വേണമെങ്കിൽ തുടർച്ചയായിട്ട് യൂസ് ചെയ്യാം. വേറെ റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ആപ്പ് കളയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കളയാം. ഓക്കെ, 7 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് കളയണമെങ്കിൽ കളയാം. പക്ഷേ കളയരുത്. പേയ്മെൻറ്റ് വന്നതിന് ശേഷം 60 രൂപ വന്നതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ആപ്പ് കളയാം. 60 രൂപ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതിൻ്റെ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം, ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞുതരാം. എക്സ്ട്രാ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു എനേബിൾ മീഡിയ റിസർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് ഇങ്ങനെ റൗണ്ട്സ് കളിക്കത്തില്ലേ, പോയിന്റ്സ് ആയതിനു ശേഷം നിങ്ങൾക്ക് അതുകൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും ഈ ഒരു ഓഫ് ഓൺ. പിന്നെ വീക്ക്ലി ഡ്രോ. വീക്ക്ലി ഡ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീക്ക്ലി ഡ്രോയിൽ നിങ്ങൾക്കൊരു ഗ്രാഫ് പൊങ്ങുന്ന കാണാൻ പറ്റും. ഗ്രാഫ് പൊങ്ങുന്നതനുസരിച്ച് നിങ്ങൾക്ക് ലക്കി ഡ്രോയിലേക്ക് എൻ്റർ ചെയ്യാനുള്ള ചാൻസ് കിട്ടും. ലക്കി ഡ്രോയിൽ എൻ്റർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാ മാസവും ലാസ്റ്റ് ഒരു 30 31-ാമത്തെ ദിവസം അവർ ലക്കി ഡ്രോയിൽ ഒരു 10-25 പേരെ സെലക്ട് ചെയ്യും. ഓക്കെ, 10-25 പേരെ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്യുന്നവർക്ക് കിട്ടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പേർക്ക് 2500 രൂപയുടെ കോഡെന്ന് പറയുന്നത് നമുക്കിതിനകത്ത് തന്നെ വിഡ്രോ ചെയ്യാൻ പറ്റും. എമൗണ്ട് 2500 രൂപ വില വരുന്നൊരു കോഡ് കിട്ടും 10 പേർക്ക്. അടുത്ത 10 പേർക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 രൂപയുടെ, ഒരാൾക്ക് 25,000 രൂപ. ഈ രീതിയിലാണ് അവർ കൊടുക്കുന്നത്. ഈ ഒരു എമൗണ്ടിൻ്റെ പോയിന്റ്സ് ഈ ഒരു ആപ്പിൽ ആഡ് ആവും. അവിടെ നമുക്ക് താഴെയായിട്ട് ഗിഫ്റ്റ് ഓപ്ഷൻസിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അത് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടമുള്ള ഗിഫ്റ്റ് കാർഡായിട്ട് അത് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് പരിപാടി. ഓക്കെ, ഈ ഒരു ആപ്പിൻ്റെ റിവാർഡ്സാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നെ. അപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരെണ്ണം 60 രൂപ കിട്ടുന്ന ഓഫർ, അതിനുശേഷം ആപ്പിൻ്റെ പ്രത്യേകതയും പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ഈ ഒരു പേയ്മെൻറ്റ് കിട്ടിയതിന് ശേഷം ആപ്പ് ഡിലീറ്റ് ചെയ്ത് പോവാം. അല്ലെങ്കിൽ പേയ്മെൻറ്റ് കിട്ടിയതിന് ശേഷം ഈ ഒരു ആപ്പിൻ്റെ ഈ ഒരു രീതിയിലുള്ള റിവാർഡ്സ് ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞു തന്നു വിശ്വസിക്കുന്നു. സോ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ടെലിഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാത്തിൻ്റെയും ലിങ്കും നമ്പറും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയാനായിട്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യുക. So bye bye and see you.